എത്ര വേണമെങ്കിലും കഴിക്കാം, നോ ലിമിറ്റ്. ഫ്രൂട്ട്സ് ആയാലും അതുപോലെ തന്നെ സീഡ്സ് ആയാലും നട്ട്സ് ആയാലും, കാഷ്യൂനട്ട്, ബദാം നട്ട്, അങ്ങനെ പറഞ്ഞ സീഡ്സ്. എന്തൊക്കെയാ സീഡ്? ലിൻസീഡ് ആവാം, പിന്നെ വാട്ടർ മെലൻ്റെ സീഡാവാം, പംകിൻ സീഡാവാം, ഏ
സൺ സൂര്യകാന്തി സീഡ്സ്.
ഏത് സീഡും കഴിക്കാം. ഇതെല്ലാം ലൈവ് ഫുഡാണ്. ഇനി boiled food, boiled food boiled ഫുഡിൽ ചോറാവാം, അതാവാം, കറിയാവാം, മീനാവാം, ഇറച്ചിയാവാം, ഇതും കഴിക്കാം. സോ ബോയിൽഡ് ഫുഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഡെഡ് ഫുഡ് ഉണ്ട്. Dead food, decayed food, decayed food, പിന്നീട് പോയ്സണസ് ഫുഡ്, പോയ്സണസ് ഫുഡ്. ഇപ്പം നമ്മുടെ ഇഷ്യൂ എന്താ അറിയുക? Live food only five percentage, boiled food forty percentage, dead food ബാക്കി അറുപത്, നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, ബാക്കി അമ്പത്തഞ്ച് ശതമാനം ഇതാണ്. ഇത് നിങ്ങൾ നോക്കിയറിയാം. വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ food is a dead food. വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ food is a decayed food. വെച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ it's A poisonous. Poisonous ഫുഡും ഡെഡ് ഫുഡും ഡീക്കേഡ് ഫുഡും that can create cancer, liver disease, kidney disease. ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും? പ്രമേഹം മാറാതിരിക്കുന്നത് ഈ ഇഷ്യൂ കൊണ്ടാ. പ്രമേഹം നിങ്ങളെ കൊല്ലാൻ വരില്ല. Daily you are feeding only the dead food, decayed food, poisonous food. Then മീന് കഴിച്ചോ? കരിമീൻ കഴിക്കാത്തവരെന്ന് കയ്യൊന്നിക്ക്. കരിമീൻ കഴിക്കാത്തവര്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം കരിമീൻ കഴിക്കുന്നവരാണ്. കരിമീൻ കഴിക്കാറുണ്ടോ താത്ത? ഏ കരിമീൻ എങ്ങനെ ഭർത്താവിന് കൊടുക്കുക? അയാളിത് തിന്ന് തിന്ന് ശീലിച്ച ആളാ. അയാളിതൊക്കെ തിന്നിട്ട് കുറച്ച് കഴിഞ്ഞൊരു ഏമ്പക്കുണ്ട്, ഓ എന്നൊരു മൂന്നാലെണ്ണം വരും. ഇത് എത്ര കാലമായി കേൾക്കണു? അയാൾക്കും വിഷമമില്ല, നിങ്ങൾക്കും വിഷമമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഓരോ കുടുംബത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ ഇത് മനസ്സിലായിക്കോ, ക്യാൻസർ വരാൻ ഷോർട്ട് കട്ടും ഇല്ല. You are creating your passage, you are creating your path to receive the cancer, to receive the liver cirrhosis, kidney. കേട്ടാ? അപ്പൊ ഇതെല്ലാം തകരാറിൽ വരുന്നത്. Better you promote more live food, fifty percent plus live food കഴിക്കുക. എന്ത് വേണേലും കഴിക്കാം. ജീവനുള്ള ഭക്ഷണം കഴിക്കുക. ജീവനുള്ള മീനിനെ നിങ്ങൾക്ക് പെറുക്കിയെടുത്ത് ഇങ്ങനെ തിന്നരുത്. അതല്ല പറഞ്ഞു, അത് പൂച്ച ചെയ്യേണ്ട പണിയാണ്, നമ്മൾ ചെയ്യണം.
ബോയിൽഡ് ഫുഡ് രുചിക്ക് വേണ്ടി ബോയിൽഡും കഴിക്കാം, എന്തും കഴിക്കാം. പക്ഷെ അതിന് ഡൈജഷൻ ഉറപ്പാക്കണം. ഏറ്റവും നല്ല ഡൈജഷൻ കൊടുക്കുന്നത് ലൈവ് ഫുഡാണ്. ഇതാണ് സർവ്വ മൃഗങ്ങളും ചെയ്യുന്നത്. സിംഹം മാനിനെ കഴിക്കുമ്പോൾ കണ്ണടഞ്ഞിട്ടുണ്ടാവില്ല, പ്രാണൻ പോയിട്ടുണ്ടാവില്ല. തൊടയിലിറച്ചി കടിച്ച് പറിക്കുമ്പോൾ മാൻ അതിങ്ങനെ നോക്കുക. എന്നിട്ട് അദ്ദേഹം കഴിച്ച ബാക്കി എടുത്തു വെച്ചത് മാത്രം കഴിക്കുന്നൊരു ജീവിയുടെ പേരാണ് കുറുക്കൻ. അവന് മാത്രമേ കാട്ടിൽ ഭ്രാന്തുണ്ടാവുന്നുള്ളൂ. മനസ്സിലായോ? അപ്പൊ അതുപോലെ ചുരുക്കി പറഞ്ഞാൽ ഇതിങ്ങനെ കഴിക്കുക. ഇനി നിങ്ങളിതൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ച് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കുറച്ച് കമ്പനികളും നല്ല ഒന്നാം തരം ലൈഫ് ഫുഡും ഒക്കെ ആയിട്ട് വരുന്ന ഒരു മാജിക്കാണ് നിങ്ങൾ കാണുന്നത്. Aloe vera juice is a best live drink. നല്ല ഒന്നാം തരം ലൈവ് ഡ്രിങ്കാണ്. ആലോവേരയുടെ സാപ്പണിൻസും പേരക്കയുടെ നന്മയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫുഡാണിത്. ഇനി ഇത് ഒരു ഒരു ഹെൽത്ത് സെമിനാർ പല രീതിയിലെടുക്കാം. ആൽക്കലൈൻ സെമിനാർ എടുത്താൽ തന്നെ ആരോഗ്യം കിട്ടും. സോ ഭക്ഷണത്തിലെ ആൽക്കലൈനിറ്റിയും അസിഡിറ്റിയും തമ്മിൽ ക്ലാസിഫൈ ചെയ്താൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് എൺപത് ശതമാനം ആൽക്കലൈനിറ്റി വേണം. Eighty percent alkalinity, eighty percentage ആൽക്കലൈനിറ്റിയാണ് മനുഷ്യ ശരീരത്തിൽ. മാംസത്തിനൊരു മധുരമുണ്ട്. നമ്മളെ മാംസത്തിന് അറിയാം. വീട്ടിൽ പോയിട്ടൊന്ന് കടിച്ചു നോക്കുക. കയ്യിൽ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കടിക്കാൻ മടിയുണ്ടെങ്കിൽ വേറെ ആളെ മോന്തയ്ക്കൊന്ന് കടിക്കാം. അപ്പൊ നോക്കുമ്പം മാംസത്തിനൊരു മധുരമുണ്ട്. കാരണം എന്താ? എൺപത് ശതമാനം മധുരമാണ് മനുഷ്യ ശരീരത്തിലെ രക്തത്തിനും മാംസത്തിനും. ആൽക്കലൈനാണ് നമ്മളുടെ ഐഡന്റിറ്റി. പക്ഷേ ഇരുപത് ശതമാനം അസിഡിറ്റിയാണ്, ആസിഡാണ്. ഇത് പഴയ ആഹാരം കഴിച്ചിട്ടും വൃത്തികെട്ട ആഹാരം കഴിച്ചിട്ട് പൊരിച്ചതും വറുത്തൊക്കെ കഴിച്ചിട്ട് ഇത് റിവേഴ്സിലായി പോയി. ആസിഡ് എൺപത് ശതമാനം, ആൽക്കലൈനിറ്റി ഇരുപത് ശതമാനം. This is the main reason for terminal disease like cancers. Cancer പോലുള്ള മാരകമായുള്ള സൂക്കേട് വരുന്നത് ഈ റിവേഴ്സ് ഗിയറിൽ പോയിട്ടാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ബോഡിയിൽ ആൽക്കലൈനിറ്റി കൂട്ടുക. It's a best alkaline solution. Aloe vera and the guava juice is the best alkaline solution. ഇത് രണ്ടു നേരം ഭക്ഷണത്തിന് മുമ്പ് മുപ്പതോ നാൽപ്പതോ മില്ലി കഴിച്ചാൽ ഒരുപാട് ഇഷ്യൂസ് മാറും. ഇതൊരു മെഡിസിൻ അല്ല. Medicine is never required for a human body function. മനുഷ്യ ശരീരത്തിന് മരുന്നേ ആവശ്യമില്ല. ആ മരുന്നിന് പകരം വേണ്ടതാണ് ഇതുപോലത്തെ ആംപ്ലിഫൈഡ് ഫുഡ് സപ്ലിമെന്റ് ആണ്. ആംപ്ലിഫൈഡ് എന്ന് പറഞ്ഞാൽ എനർജി ശരിക്കും ആംപ്ലിഫൈ ചെയ്യും. അപ്പൊ ഇതുപോലത്തെ എനർജി ഡ്രിങ്ക് ആണ് വേണ്ടത്, ഇതുപോലത്തെ എണ്ണയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് ഒരുപാട്.